ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറെ നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഞാൻ ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ആ വീഡിയോയിൽ ഞാനൊരു ബ്രാൻഡിന്റെ ഒരു റിവ്യൂ, ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ, അതുപോലെ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച അത്യാവശ്യം അത് അങ്ങനെ ആർക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി കാണത്തില്ല, അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രമാണെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതേ സെയിം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എനിക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത് ഇതുപോലുള്ള പലരും ഈ ഒരു ബ്രാൻഡ് കാരണം പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ളത്. അത് മാത്രമല്ല, ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം സോറി, അപ്പൊ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് അതിനെ റിയാക്ട് ചെയ്തിട്ട് കുറെ പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കും ഈ ഒരു സെയിം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഹോണസ്റ്റ് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബ്രാൻഡ് തന്നെ കൊളാബറേറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആരും ഹോണസ്റ്റ് ആയിട്ടൊരു റിവ്യൂ ഇടുന്നതോ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിനെ കുറിച്ച് യൂസ് ചെയ്തിട്ട് വർക്കിംഗ് ആണെന്നൊന്നും ഞാൻ പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഒരുപാട് പേര് ആ ഒരു ബ്രാൻഡിനെ കുറിച്ച് റിവ്യൂസ് ഇടാൻ തുടങ്ങി. അതിലെനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം കൂടെ ആയിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് jiore ബ്രാൻഡിന്റെ പീലിംഗ് സൊല്യൂഷൻ അല്ലെങ്കിൽ പീലിംഗ് ഓയിൽ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്. ഇതാണ് സംഭവം കേട്ടോ. ഫ്രണ്ടിൽ ഈ ഒരു പേര് വന്നിട്ടുണ്ട്. ബാക്കിലുള്ളത് അവരുടെ ഈ സാധനം എനിക്ക് വായിക്കാൻ അറിയില്ല, എന്തോ ഒരു പേരാണ്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത് കാണുമ്പോ തന്നെ മനസ്സിലായി ഞാൻ ഇത്രയും പോർഷൻ, ഇത്രയും ഭാഗം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് എനിക്ക് യാതൊരുവിധ റിസൾട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോ സ്കിന്നിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അവർ പറയുന്നതെന്ന് വെച്ചാല് ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ ഡെയിലി 3 നേരം അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പൊ ആക്ച്വലി ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അറ്റാച്ച് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. സംഭവം എന്റെ കയ്യിൽ ഇല്ല. കാര്യം ഞാൻ ഈ ഒരു ഇപ്പൊ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നേ എനിക്ക് വേറെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന 2023 ഡിസംബർ ടൈമിലാണ്. അപ്പൊ ആ ഒരു ടൈമിലുള്ള ചാറ്റ് എന്റെ കയ്യിൽ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അറ്റാച്ച് ചെയ്യാത്തത് ശരിക്കും. അപ്പൊ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്കിന്ന് പീൽ ചെയ്തെടുക്കാന്ന് പറയുന്നത് എടുക്കാൻ പറ്റൂന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ശരിക്കും ഞാനിത് കുറേ നാള് യൂസ് ചെയ്തു. യൂസ് ചെയ്തിട്ട് എനിക്ക് പീലിംഗ് ഒന്നും ആവാത്തതുകൊണ്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പീലിംഗ് ആയിട്ടില്ല. അപ്പൊ അവർ വന്ന് കുറച്ച് ദിവസം കൂടെ യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ പിന്നെയും ഞാൻ കുറച്ച് ദിവസം യൂസ് ചെയ്തു. അപ്പോഴും എനിക്ക് പീലിംഗ് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. പിന്നെയും ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ പിന്നെയും അവർ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ തന്നെ മനസ്സിലായി ഇതൊരു ഉടായ്പായിട്ടുള്ള ഒരു സംഭവമാണെന്ന്. ഇത്രയും ഭാഗം യൂസ് ചെയ്തിട്ട് ഒരു റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് തന്നെ ഉടായ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് പറയാനായിട്ടുള്ള കാര്യം, ഓക്കെ, അവർ പറഞ്ഞിട്ടുള്ള 2-3 ദിവസം എന്തെങ്കിലും, 2-3 ദിവസം കൂടുതൽ, കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ഇങ്ങനെ പീലായി വരും എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ കുറെ നാള് ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ സ്കിന്ന് വന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കാലിലായിരുന്നു. കാലിൽ അത്യാവശ്യം നല്ലപോലെ ടാൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ടാൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്തപ്പോ എനിക്ക് യാതൊരുവിധ പീലിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്തായാലും എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് കാരണം, അറിയാനുള്ള എക്സൈറ്റ്മെന്റ് കാരണം ഞാൻ ഫേസിലും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ കാലിലും ഫേസിലും നമ്മൾ കുറെ നാൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു എരിച്ചിലെന്നൊക്കെ പറയില്ലേ, എന്ന് വെച്ചാൽ നീറ്റൽ കണക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ പിന്നെയും എന്താ സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിക്കും, എന്നാലും പീലായില്ലെങ്കിലോ, ചിലപ്പോ പീലാവുമ്പോ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് യാതൊരുവിധ പീലിംഗ് ഉണ്ടായിട്ടില്ല. അപ്പൊ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും. ഇങ്ങനെ നീറി നീറി ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു നീറ്റലായിരിക്കും ഇത് സ്പ്രേ ചെയ്തപ്പോ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഹോണസ്റ്റ്ലി ഞാൻ പറയാണ്, ഇതുകൊണ്ട് യാതൊരുവിധ ബെനിഫിറ്റും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാനിത് യൂസ് ചെയ്യരുതെന്നേ പറയുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 സംതിങ് റുപ്പീസ് എന്തോ ആണ്. പക്ഷെ ഞാനത് പർച്ചേസ് ചെയ്തപ്പോ 899 രൂപയ്ക്ക് ഓഫർ പ്രൈസിന് എന്തോ വാങ്ങിയതായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ്. പക്ഷെ അവരുടെ പേജിൽ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് അവര് കുറച്ചുകൂടി ഡാർക്കൺ ആയിരുന്നു, അപ്പോ അവര് വൈറ്റനിങ് ആവാൻ വേണ്ടി ഈ ഒരു പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്തതെന്ന് പറഞ്ഞ് നല്ലതുപോലെ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ ഉള്ള പലരായിരുന്നാൽ പോലും കൂടുതലും നോക്കുന്ന കാര്യം വൈറ്റനിങ്ങിന് വേണ്ടി എന്തെങ്കിലും കിട്ടുമോ. അപ്പൊ അവരും ആ ഒരു സെയിം കാര്യം, അവർ കോളേജിൽ പഠിച്ചപ്പോ ഇങ്ങനെയായിരുന്നു, ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണി പോലെയായിരുന്നു അവരുടെ അക്കൗണ്ടിലുള്ള വീഡിയോസും കാര്യങ്ങളും. ഇതുപോലുള്ള സ്കിൻ ട്രാൻസ്ഫോർമേഷനും അവരുടെ സ്കിന്നിലുള്ള മാറ്റങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോസ് ഓരോ പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. അവരുടെ പേജിൽ തന്നെ കുറെ പ്രോഡക്ട്സ് ഉണ്ട്. ലിപ് ബാം ഉണ്ട്, സെറം, ബോഡി ലോഷൻസ്, പിന്നെ സോപ്പ് ഉണ്ട്. ഇതിന്റെയൊക്കെ ഇതാണ് 7 ദിവസം യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ നല്ല ചേഞ്ച് ഉണ്ടാവും, അതും ലൈവ് റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ പ്രൊമോട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ആരും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യരുത്, നിങ്ങളും പറ്റിക്കപ്പെടാണ്ടിരിക്കുക. ഓക്കെ, ആദ്യമൊക്കെ ഇത് വർക്കിംഗ് ആവാണ്ടിരിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ ഒരു ആക്രാന്തം തോന്നുമ്പോ ഞാനും എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, വല്ല മാറ്റം വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ യാതൊരുവിധ മാറ്റങ്ങളും വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളടുത്ത് പറയാനായിട്ടുള്ള കാര്യം, ഓരോ ബ്രാൻഡിൽ നമ്മൾ ഓരോ പ്രോഡക്ട്സ് മേടിച്ച് യൂസ് ചെയ്യുന്നതിന് മുന്നേ അവരുടെ ആ പേജിൽ നോക്കിയിട്ട് കമന്റ്സ് നല്ലതുപോലെ റീഡ് ചെയ്യാനായിട്ട് നോക്കുക. എനിക്ക് പറ്റിയ മണ്ടത്തരം അതായിരുന്നു. ഞാൻ മേടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം, അതായത് വർക്കിംഗ് ആവാണ്ടായപ്പോ മാത്രമാണ് അവരുടെ പ്രൊഫൈലിൽ കയറി കമന്റ് സെക്ഷൻ ഞാൻ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ മാത്രമാണ് നെഗറ്റീവ് കമന്റ്സ് ഞാൻ ശ്രദ്ധിച്ചിട്ട്. നമ്മൾ ചെയ്യുന്ന പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ആണ് ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുക.
അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന വീഡിയോസോ കമന്റോ കുറെ പേര് അവരുടെ കൊളാബ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിന് നല്ലപോലെ വരുമായിരിക്കും. പക്ഷെ അതിന്റെ താഴത്തോട്ട് പോകുമ്പോൾ ഒരുപാട് കമന്റ്സ് ഉണ്ടാവും, ഇത് ശരിക്കും വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അത് നല്ലതുപോലെ നോക്കിയതിന് ശേഷം മാത്രം ഒരു പ്രോഡക്ട്സ് മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യം, ഇപ്പൊ ഉള്ള പ്രോഡക്റ്റിൽ അവര് ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഞാൻ മേടിച്ചപ്പോ കണ്ടല്ലോ, ഇതിൽ ആ ഒരു സംഭവത്തിന്റെ പേരും അതുപോലെ ഈ ഒരു തേങ്ങയും ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഈ രണ്ട് ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് ഇതിലുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അവരുടെ വീഡിയോസ് ഉണ്ടല്ലോ, പ്രൊമോഷൻ വീഡിയോസിന്റെ താഴത്തായിട്ട് ഗ്ലൈക്കോളിക് ആസിഡ്, ലാക്റ്റിക് ആസിഡ് ഇതുപോലത്തുള്ള കുറെ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിലുള്ള പെർസെന്റേജ് പോലും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അത് ആ ബ്രാൻഡിന്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനിയെങ്കിലും ഇതുപോലത്തുള്ള ബ്രാൻഡ്സ് പ്രോഡക്ട്സ് മേടിക്കുന്നതിന് മുന്നേ നല്ലതുപോലെ സ്റ്റഡി ചെയ്തിട്ട് മാത്രം മേടിക്കാനായിട്ട് നോക്കാം. അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.